The Gateway, a journey through the doctrines of faith.
മാന്യ പ്രേക്ഷകർക്ക് ഗേറ്റ് വേയിലേക്ക് സ്വാഗതം.
The Gateway.
കഴിഞ്ഞ എപ്പിസോഡിൽ വിശ്വാസ വർഷത്തെപ്പറ്റിയും ആഗോള സഭയിലെ വിശ്വാസ വർഷം പ്രഖ്യാപിക്കുന്നതിനുള്ള പശ്ചാത്തലവും അതിൻ്റെ സാഹചര്യങ്ങളുമൊക്കെ നാം ചർച്ച ചെയ്തു. ഈ വിശ്വാസ വർഷം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ സഭയുടെ പരമപ്രധാനമായ ധർമ്മം എന്നുള്ള നിലയിൽ വിശ്വാസം കുറവ് കൂടാതെയും തെറ്റുകൂടാതെയും സംരക്ഷിക്കപ്പെടുകയും കൈമാറ്റം ചെയ്യപ്പെടുകയും എന്നുള്ള ദൗത്യമാണ്. ഇതിൽ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ നിർണായകമായൊരു സ്ഥാനമുള്ള ഒരു സംഭവമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലും കൗൺസിലിനെ തുടർന്നുണ്ടായ പ്രമാണ രേഖകളും. ഇതിൻ്റെ ഒരു പ്രസക്തിയെപ്പറ്റി ഇന്ന് നാം ഇവിടെ വിചിന്തനം ചെയ്യുകയാണ്. ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുകയും നമ്മോട് ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ബത്തേരി രൂപത അധ്യക്ഷനാണ്. അഭിമന്യ പിതാവിന് ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം. അഭിമന്യ പിതാവേ, ആഗോള കത്തോലിക്ക സഭയിലെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീർന്ന ഒരു സുനോദോസായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ സഭയിലെ ആഗോള സഭയിലെ പുതുവസന്തമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ കൗൺസിൽ വിളിച്ച് കൂട്ടപ്പെടാനുണ്ടായ സാഹചര്യവും ഇതിനെ പുതു വസന്തമെന്ന് വിശേഷിപ്പിക്കാനുള്ള ഒരു പശ്ചാത്തലവും എന്താണ്?
ആഗോള കത്തോലിക്കാ സഭയിലെ ഇരുപത്തിയൊന്നാമത്തെ സാർവത്രിക സുനഹദോസാണ് രണ്ടാം വത്തിക്കാൻ സുനഹദോസ് എന്നറിയപ്പെടുന്ന സഭയിലെ പൊതു വസന്തമെന്ന് വിളിക്കപ്പെടുന്ന സുനഹദോസ്. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി, അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ മാസം എട്ടാം തീയതിയാണ്. ഈ സുനഹദോസ് വിളിച്ചു കൂട്ടാനായിട്ടുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് അതിൻ്റെ ആമുഖ പ്രസംഗത്തിൽ സുനഹദോസിന് നേതൃത്വം നൽകിയ പരിശുദ്ധ ഇരുപത്തിമൂന്നാം ജോൺ മാർപ്പാപ്പ തിരുമേനി പറഞ്ഞത് സഭയുടെ പ്രബോധനത്തിൻ്റെ ഊർജ്ജസ്വലത വീണ്ടെടുക്കുവാനായിട്ടുള്ള ഒരവസരമായിട്ടാണ് ഈ സുന്നഹദോസ് വിളിച്ചു കൂട്ടുന്നത്. എന്ന് പറഞ്ഞാൽ സഭയിലെ പ്രബോധനത്തിൻ്റെ ഒരു ഡൈനാമിസം, ഊർജ്ജസ്വലത പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സുന്നഹദോസ് വിളിച്ചു കൂട്ടുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിൽ നിലനിന്നിരുന്ന ഒരു നിരാശാബോധം, അല്ലെങ്കിൽ വിശ്വാസത്തിൽ വന്ന ചില പോരായ്മകൾ, അന്നത്തെ കാലഘട്ടത്തിലെ ചിന്താഗതി അനുസരിച്ച് വിശ്വാസത്തിന് എതിരെയുണ്ടായ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങളെ വിശ്വാസത്തിൻ്റെ ഊർജ്ജസ്വലത നഷ്ടപ്പെടുവാനായിട്ട് കാരണമായി തീർന്നിട്ടുണ്ട്. എല്ലാ സാർവത്രിക സുന്നഹദോസുകളും സഭയുടെ പ്രബോധന അധികാരത്തെ സ്വതന്ത്രമായി ബലപ്പെടുത്തുവാനും അത് സഭയിലൂടെ എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കുവാനും വേണ്ടിയുള്ളതാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഈ ഇരുപത് സുന്നഹദോസുകൾ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട, സഭയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, ലോകത്തോട് വളരെയേറെ തുറവിയുള്ള ഒരു സുന്നഹദോസ് എന്ന് പറയാൻ കാരണം ആ സുന്നഹദോസ് വിളിച്ചു കൂട്ടാനുണ്ടായ പ്രത്യേക ദർശനങ്ങളും ലക്ഷ്യങ്ങളുമാണ്. പരിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പ തിരുമേനി സഭയിൽ ഒരു നവീകരണം ഉണ്ടാകണം, അജോർണമെന്തോ, ഒരു പുതിയ തുടക്കം എല്ലാ തലങ്ങളിലും, അല്ലെങ്കിൽ ഒരു മാറ്റം, ഒരു നവീകരണം സഭയുടെ എല്ലാ രംഗങ്ങളിലും ഉണ്ടാകണമെന്ന് വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിച്ചു. അദ്ദേഹം അതിനെപ്പറ്റി വിശേഷിപ്പിച്ചത് ഒരു പുതിയ പെന്തിക്കോസ്തായുടെ അനുഭവം സഭയിലുണ്ടാകണമെന്നാണ്. പെന്തിക്കോസ്ത നമുക്ക് അറിയാവുന്നതുപോലെ ഭയവിഹ്വലരായിരുന്ന, അല്ലെങ്കിൽ വലിയ വിജ്ഞാനമൊന്നും ഉണ്ടാകാതിരുന്ന സ്ലീഹന്മാരിലെ വലിയ ദൈവികമായ മാറ്റമുണ്ടാക്കി. പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു കഴിഞ്ഞ അവസരത്തിൽ അവരെ വലിയ വിജ്ഞാനികളെ പോലെ സുവിശേഷ സത്യങ്ങളെ പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനും തുടങ്ങി. അവരിലെ വലിയ ഒരു കൂട്ടായ്മയുണ്ടായി. ദൈവിക കാര്യങ്ങളിൽ അവർക്ക് കൂടുതൽ ആവേശവും സന്തോഷവും ഉണ്ടായി. വിശ്വസിക്കുന്നതിനുള്ള സന്തോഷവും അത് പങ്കുവെക്കുന്നതിനുള്ള ആനന്ദമൊക്കെ അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധ്യമാകും. അങ്ങനെ പെന്തിക്കോസ്ത അനുഭവം ഒരു നവ ജീവിതത്തിൻ്റെ, ഒരു പുതിയ ലോകത്തിൻ്റെ പ്രതീക്ഷയും വാഗ്ദാനമെല്ലാം സ്ലീഹന്മാരിലൂടെ അന്നത്തെ സമൂഹത്തിലെ പങ്കുവെച്ചു. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസില് ഒരു പുതിയ പന്തിക്കോസ്തായുടെ അനുഭവമാകണം, അല്ലെങ്കിൽ പുതിയ വസന്തം സഭയിൽ ഉണ്ടാക്കണമെന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പന്തിക്കോസ്തായുടെ ദിനത്തിൽ സംഭവിച്ചതുപോലെ പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മുടെ സഭയുടെ എല്ലാ പ്രബോധനങ്ങളും സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും സഭയുടെ എല്ലാ ശുശ്രൂഷകളും വീണ്ടും നിറയപ്പെടണം എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, സഭയുടെ ഘടനയിലുണ്ടായിരിക്കുന്ന ചില പോരായ്മകൾ അതെല്ലാം ദൂരീകരിക്കപ്പെട്ട് ഒരു പുതിയ പ്രഭാതം പൊട്ടിവിടുന്ന പോലെ പരിശുദ്ധ പിതാവിൻ്റെ വാക്കുകൾ തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പുതിയ പ്രഭാതം സഭയിൽ പൊട്ടിവിടർന്ന ഒരനുഭവം, എല്ലാവരും സന്തോഷിക്കുന്ന, എല്ലാവർക്കും പ്രത്യാശ കൊടുക്കുന്ന, ലോകത്തിൻ്റെ അനേകം പ്രശ്നങ്ങൾക്ക് നല്ല ഉത്തരം കൊടുക്കുന്ന ഒരു പ്രബോധനം ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വഴിയായിട്ടുണ്ടാകണം എന്നാഗ്രഹിക്കുകയും അതനുസരിച്ച് പിതാക്കന്മാരെ പ്രാർത്ഥിക്കുകയും വിചിന്തനം നടത്തുകയും അതിമനോഹരമായ പ്രമാണരേഖകളെ പുറപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് വത്തിക്കാൻ കൗൺസിൽ, രണ്ടാം വത്തിക്കാൻ കൗൺസില് സഭയിലെ അതുവരെ ഉണ്ടായിരുന്ന കൗൺസിലുകളേക്കാൾ കൂടുതൽ ഒരു പ്രത്യാശയും ഒരു വിശ്വാസത്തിൻ്റെ ആത്മീയ വസന്തമൊക്കെ സഭയിൽ സൃഷ്ടിച്ചുവെന്ന് പറയുവാനായിട്ടിടയായിട്ടുള്ളത്.
സഭ ഈ കൗൺസിലിന് ശേഷം പതിനാറ് പ്രമാണ രേഖകളാണല്ലോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപ്പറ്റി ലഘുവായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് വിശദീകരിക്കാമോ?
ഈ പതിനാറ് പ്രമാണ രേഖകളിൽ അനേകം കാര്യങ്ങൾ ഉൾച്ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്തെ പ്രധാനപ്പെട്ട ആശയങ്ങൾ മാത്രം പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പ്രമാണ രേഖകളിൽ കൊടുത്ത ഒരു വലിയ ആശയം വിശ്വാസികളെ സംബന്ധിച്ചാണ്. സഭ ദൈവജനമാകുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശം. അതുവരെയും സഭയെപ്പറ്റി ഉണ്ടായിരുന്ന കാഴ്ചപ്പാട് സഭ കൂടുതലും സഭയുടെ പ്രബോധകരെ കേന്ദ്രീകരിച്ച് ഇതിൽ പറയുകയാണെന്ന് വരികിൽ മാർപ്പാപ്പായും കർദിനാളന്മാരും മിത്രാന്മാരും വൈദികരും സന്യസ്തരും ഒക്കെ അടങ്ങുന്ന ഒരു ഗണത്തിനാണ് സഭയുടെ പ്രത്യേക ഉത്തരവാദിത്വം, അവരാണ് സഭയെന്ന് ചിന്തിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിലൊരു വലിയ മാറ്റം സംഭവിച്ചു. സഭ ദൈവജനമാണ്, വിശ്വാസികളാണ് സഭയുടെ ഏറ്റവും ഊർജ്ജസ്വലമായ സാക്ഷികളെന്നുള്ള ഒരു കാഴ്ചപ്പാട് അവിടെ വന്നു. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ആരാധനാ ജീവിതത്തെ സംബന്ധിച്ചാണ്. ആരാധനാ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ പറയാൻ സാധ്യമാണ്. ഒന്ന് അനുഷ്ഠാനങ്ങൾ, രണ്ട് ദൈവാനുഭവം. പലപ്പോഴും ആരാധനാ ജീവിതം നമ്മുടെ ചില പാരമ്പര്യങ്ങളുടെ അനുഷ്ഠാനങ്ങളായിട്ട് മാറിപ്പോവുകയും അതിൽ നിന്ന് വിശ്വാസികൾക്ക് ദൈവ അനുഭവം കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആരാധനാ ജീവിതം കൂടുതൽ ദൈവാനുഭവം പങ്കുവയ്ക്കുന്ന ഒരു പുതിയ പന്തിക്കോസ്തായുടെ അനുഭവത്തിലേക്ക് വേണമെന്ന രീതിയിൽ ആരാധനാ ജീവിതത്തെ സംബന്ധിച്ച് മനോഹരമായ പ്രബോധനങ്ങൾ നൽകിയിട്ടുണ്ട്. മറ്റൊരു കാര്യം രണ്ടാമത്തെ കൗൺസിൽ നൽകിയ എന്താണെന്ന് ചോദിച്ചാൽ, കത്തോലിക്ക സഭയെപ്പറ്റി ഉണ്ടായിരുന്ന ഒരു ദർശനത്തിൽ വലിയ മാറ്റം വരുത്തി.
കത്തോലിക്ക സഭ എന്ന് പറയുന്നത് അനേകം വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മയാണ്. ഇന്ന് സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ ആഗോള കത്തോലിക്ക സഭ ഇരുപത്തിമൂന്ന് വ്യത്യസ്ത വ്യക്തിഗത സഭകളുടെ ഒരു കൂട്ടായ്മയാണ്. സഭ എന്ന് പറയുന്നത് കമ്മ്യൂണിയൻ ഓഫ് ചർച്ചസ്. ഇത് വത്തിക്കാൻ കൗൺസിലിൻ്റെ വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു ദർശനത്തിന്റെ ഭാഗമാണ്. ഈ ആശയം സഭയിൽ നിലനിന്നിരുന്ന വന്നിരകൾ തന്നെയും അത് വളരെ ശക്തമായി ഊന്നി പറഞ്ഞത് രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ്.
കൗൺസിലാണ് സഭ സഭകളുടെ കൂട്ടായ്മയാണ്.
സഭാസഭകളുടെ കൂട്ടായ്മയാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ കത്തോലിക്കാ സഭയിലെ ഈ ഇരുപത്തിമൂന്ന് സഭകൾക്കും തുല്യ അവകാശവും തുല്യ ഉത്തരവാദിത്വമാണ് ഉള്ളത്. എല്ലാ സഭകൾക്കും പൊതുവായ ചില വീക്ഷണങ്ങളും എന്നാൽ വ്യത്യാസപ്പെട്ട ചില കാഴ്ചപ്പാടുകളുമുണ്ട്. പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയിലെ എല്ലാ വ്യക്തികളുടെ സഭകളുടെയും വിശ്വാസം ഒന്നാണ്, കൂദാശകൾ ഒന്നാണ്, അതിൻ്റെ ഹൈരാർക്കി പൊതുഭരണക്രമവും ഒന്നാണ്. എന്നാൽ ഈ സഭകൾക്ക് ചില കാര്യങ്ങൾ വ്യത്യാസപ്പെട്ട നന്മകളുണ്ട്. പ്രത്യേകിച്ച് വ്യക്തിഗത സഭകളുടെ ആരാധന ലിറ്റർജി വ്യത്യാസപ്പെട്ടതാണ്. ദൈവശാസ്ത്ര പ്രബോധനങ്ങളിൽ അത് വ്യത്യാസപ്പെട്ട വിവരണങ്ങൾ അല്ലെങ്കിൽ വിശദീകരണങ്ങൾ നൽകാറുണ്ട്. സഭയുടെ ശിക്ഷണക്രമം വ്യത്യാസപ്പെട്ടതാണ്, സഭയുടെ പാരമ്പര്യം വ്യത്യാസപ്പെട്ടതാണ്. അപ്പോൾ ഈ കത്തോലിക്കാ സഭയിലെ ഇരുപത്തിമൂന്ന് സഭകളും ഒരു ഗാർഡനിലെ അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിലെ ഇരുപത്തിമൂന്ന് വ്യത്യാസപ്പെട്ട പുഷ്പങ്ങൾ പോലെ സഭയെ മനോഹരമാക്കുന്ന ഒരു ദർശനം, അതാണ് കത്തോലിക്കാ സഭയുടെ കമ്മ്യൂണിയൻ ഓഫ് ചർച്ചസ് അല്ലെങ്കിൽ സഭകളുടെ കൂട്ടായ്മ എന്നുള്ള ദർശനത്തിലൂടെ കടന്നു വന്നു. ഇത് പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളിലെ വലിയ ആവേശവും വളർച്ചയുടെ മിഷൻ പ്രവർത്തനത്തിന്റെ വലിയ ചൈതന്യം കൊടുക്കുകയുണ്ടായി. രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ് അതിന് നേതൃത്വം കൊടുക്കുവാനായിട്ടിടയായത്. മറ്റ് ഇതര സഭകളോടുള്ള സമീപനത്തിൽ പ്രത്യേകിച്ച് എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങളിൽ മറ്റ് സഭകളെല്ലാം സഹോദരീ സഭകളായിട്ട് സ്വീകരിക്കുകയും അവരുടെ നന്മകൾ തിരിച്ചറിയുകയും അവരോട് കൂടുതൽ സഹോദര സ്നേഹത്തോടുകൂടി പെരുമാറാനായിട്ടുള്ള ഒരു തുറവി ലോകത്തെ കൊടുത്തത് രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ്. മറ്റ് മതങ്ങളോടുള്ള സമീപനങ്ങളിലും കൂടുതൽ ഹൃദ്യമായ അനുഭവങ്ങൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് കൊടുക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സമൂഹത്തിലെ പൊതുസമൂഹത്തിലെ സാമൂഹ്യ ദർശനത്തോട്, അതുപോലെ തന്നെ സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള സാംസ്കാരിക അനുരൂപണങ്ങളോട് ഒക്കെ താതാത്മ്യം പ്രാപിക്കേണ്ടത് എങ്ങനെയാണെന്ന് വത്തിക്കാൻ കൗൺസില് വളരെ വിശദമായ ദർശനങ്ങൾ. അങ്ങനെ ആകെക്കൂടി നാം നോക്കുമ്പോൾ സഭയുടെയും സമൂഹത്തിൻ്റെയും ഇതര സഭകളുടെയും മതങ്ങളുടെ എല്ലാം നല്ല ഒരു കൂട്ടായ്മയിലൂടെ ഒരു പുതിയ ലോകം, യേശുക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് നിറയുന്ന ഒരു ലോകത്തിൻ്റെ ഒരു ആവിഷ്കാരം ഈ പതിനാറ് പ്രമാണ രേഖകളുടെ വിശദീകരണത്തിലൂടെ നൽകിയിട്ടുണ്ട്.
അതായത് ദൈവശാസ്ത്രപരമായ ചിന്തയിൽ ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ പാശ്ചാത്യ ദൈവശാസ്ത്രത്തിന് സൈദ്ധാന്തികപരമായ സ്കോളാസ്റ്റിക് ചിന്താഗതിക്ക് ഒരു ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നല്ലോ, ഒരു മേ ഒരു ഒരു മേൽക്കോയ്മ ഉണ്ടായിരുന്നതായിട്ട് വായിച്ചറിയുന്നു.
അപ്പോൾ അത് ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്രത്തിനും വീക്ഷണങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം ആഗോള സഭയിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പറയാമെന്ന് തോന്നുന്നില്ല. പക്ഷേ പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്ര സമീപനങ്ങൾക്കും ആരാധനാ രീതികൾക്കും വലിയ പ്രാധാന്യം ലഭിച്ചു എന്ന് പറയാം.
പ്രാധാന്യം
നമുക്കൊരു അപ്പർ ഹാൻഡ് കിട്ടിയെന്ന് പറയുന്നത് ശരിയായിരിക്കില്ല. എന്ന് പറഞ്ഞാൽ സഭകളെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന പോലെ ഇരുപത്തിമൂന്ന് വ്യത്യാസപ്പെട്ട വ്യത്യസഭകൾ, എല്ലാ സഭകളും തുല്യമാകുന്നതുകൊണ്ട് ഒരു സഭയുടെ എന്താണ് ദൈവശാസ്ത്ര ദർശനമോ ആരാധനയോ മറ്റൊന്നിനേക്കാൾ മേന്മയാണെന്ന് പറയുന്നത് സഭയുടെ ദർശനത്തിലൊരു പക്ഷേ നല്ലൊരു കാഴ്ചപ്പാടാണെന്ന് തോന്നുന്നു.
എന്ന്
പക്ഷേ നമുക്കറിയാവുന്ന പോലെ എല്ലാ സഭകൾക്കും അവരുടെ ദൈവശാസ്ത്ര ദർശനങ്ങൾ വളരെ പ്രാധാന്യത്തോടെ വളർത്തിയെടുക്കാനായിട്ടുള്ള അവസരം, അത് ചർച്ചാവേദിയിൽ കൊണ്ടുവരാനായിട്ടുള്ള അവസരം, നന്മകളെ സ്വീകരിക്കാനും കുറവുകൾ പരിഹരിക്കുവാനുമായിട്ടുള്ള അവസരം, അതുപോലെ തന്നെ ദൈവശാസ്ത്രത്തിൻ്റെ ദർശനത്തിൻ്റെ പാരമ്പര്യത്തോടനുബന്ധമായ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ, അത് വിപുലപ്പെടുത്തുവാൻ, ദൈവശാസ്ത്ര ചിന്തകൾ വളർത്തിയെടുക്കുവാനായിട്ടൊക്കെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വളരെ പ്രേരണ നൽകിയിട്ടുണ്ട്.
ഉപകാരം. നമ്മുടെ ഈ വിശ്വാസവർഷത്തിൽ കൂടുതലായി ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖകൾ പഠിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ പ്രമാണരേഖകളോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം? ഇതിന്റെ ഒരു വ്യാഖ്യാനത്തിന്റെ മാനദണ്ഡങ്ങൾ.
തീർച്ചയായിട്ടും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആഗോള സഭയിൽ വലിയ പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സഭയുടെ ഘടനയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വളരെ പ്രത്യേകമായി കേരള സഭ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് കേരള സഭയിലെ പിതാക്കന്മാർ എല്ലാവരും ഒന്നിച്ചുകൂടി പി ഒ സി എന്ന് പറയുന്ന പാസ്റ്റർ ഓറിയന്റേഷൻ സെന്റർ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ പ്രവർത്തനത്തിന്റെ ക്രമീകരണം, കേന്ദ്രീകരണം ഉണ്ടായത്. അതിനു മുമ്പ് സഭകൾ തമ്മിൽ സഹകരിച്ചിരുന്നത് തന്നെ അത്രയും കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനം പിതാക്കന്മാർ ഒന്നിച്ചു വന്ന് ചർച്ച ചെയ്ത് എല്ലാ സഭകളുടെയും നന്മകളെ സാർവത്രിക സഭയുടെ ദർശനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രവർത്തിക്കും. അതുപോലെ നമുക്കറിയാവുന്ന പോലെ പാസ്റ്ററൽ കൗൺസിലുകൾ എല്ലാ രൂപതകളും ഉണ്ടായിട്ടുണ്ട്. ഇടവകളിലെ കമ്മിറ്റികൾ ശക്തമാകാനായിട്ടുള്ള പ്രവർത്തനമുണ്ടായിട്ടുണ്ട്. കുറെ കൂടി എന്താണ് വിശ്വാസികളെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ, അവർക്ക് സഭയിൽ കൂടുതൽ ഭാഗഭാഗത്വം ലഭിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ വത്തിക്കാൻ കൗൺസിലിൻ്റെ ഇടപെടലുകൾ വഴിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞ നിരവധിയായ നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, യുവജനങ്ങളുടെ പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സഭയിൽ നമുക്കറിയാവുന്ന പോലെ ജെൻഡർ ഈക്വാളിറ്റി വരുത്തുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ദർശനങ്ങൾ, സാമൂഹ്യ രംഗത്ത് മാറ്റം വരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വളരെ സമ്യക്കായി വളരെ വ്യക്തമായ രീതിയിൽ വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണ രേഖകളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് വരികിൽ തന്നെയും ആ പ്രവർത്തനങ്ങളൊക്കെ വേണ്ട വിധം നമ്മുടെ സഭയുടെ ഇടവക തലം മുതൽ രൂപതാ തലം വരെ ഇപ്പോഴും പ്രതിഫലിപ്പിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു.
നമ്മുടെ പാസ്റ്റർ കൗൺസില്, പാരീഷ് കൗൺസില്, അത്തരം ഭരണ സംവിധാനങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഒരു വനിതാ പ്രാതിനിധ്യമോ അതല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു ജനകീയ സ്വഭാവം വന്നിട്ടില്ല.
അതായത് ജെൻഡർ ഇക്വാളിറ്റിയെ സംബന്ധിച്ച് പറയുന്ന അവസരത്തിൽ സഭയ്ക്ക് സഭയുടെ ദർശനത്തിൽ വളരെ വ്യക്തമായ കാഴ്ചപ്പാട്, അതായത് എല്ലാ മനുഷ്യരും പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസം കൂടാതെ സഭയുടെ തുല്യരാണ്. പൗലോസ് ശ്ലീഹ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് കർത്താവായ യേശുക്രിസ്തുവിൽ മാമോദീസ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ യഹൂദനെന്നോ പുറജാതിയെന്നോ സ്ത്രീയെന്നോ പുരുഷനോ വ്യത്യാസം കൂടാതെ എല്ലാവരും ദൈവമക്കളായിട്ട് തുല്യമായിട്ട് മാറുന്നു. പക്ഷേ ഈ ഒരു ദർശനം സഭ നൽകുന്നുണ്ട് എന്ന് തന്നെ ഇന്ന് നമുക്കറിയാം എന്താണ് ജെൻഡർ ഇന്നിക്വാളിറ്റി നമ്മുടെ സഭയിൽ നിൽക്കുന്നു. പല രീതിയിലുള്ള എന്താണ് ക്രമീകരണങ്ങളൊക്കെ അതിനുവേണ്ടി നമ്മൾ നിയമങ്ങളൊക്കെ പറഞ്ഞു എന്നവരെ തന്നെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമായിട്ടത് മാറുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. അത് സഭയിൽ മാത്രമല്ല സമൂഹത്തിൽ നമുക്കറിയാം അതിൻ്റെ ഒരു ഒരു സാഹചര്യം നിലനിൽപ്പുണ്ട്. അതുപോലെ സഭയുടെ ഭരണക്രമങ്ങളിലെ അൽമായർക്ക് കൂടുതൽ പ്രാതിനിധ്യവും അവരുടെ കൂടുതൽ ഭാഗഭാഗത്വവും, അത് ഭൗതിക കാര്യങ്ങളല്ല, ചിലപ്പോഴൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. സഭയുടെ ആത്മീയ കാര്യങ്ങളിലും ധാർമ്മിക കാര്യങ്ങളിലും അതുപോലെ സഭയുടെ പൊതു ഭരണക്രമം ക്രമീകരിക്കുന്നതിലൊക്കെ അൽമായർക്ക് കൂടുതൽ ഭാഗഭാഗത്വം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന നിലയിൽ തന്നെയും പലപ്പോഴും യാഥാർത്ഥ്യമായിട്ട് നമ്മൾ എന്താണ് അതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കാത്ത അനേകം സംവിധാനങ്ങൾ സഭയിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രവർത്തന പദ്ധതി തിയററ്റിക്കലായിട്ട് അല്ലെങ്കിൽ ദാർശനികമായിട്ട് വത്തിക്കാൻ കൗൺസിൽ കൊടുത്ത അനേകം നിർദ്ദേശങ്ങൾ ഇന്നും പ്രായോഗികമാകാതെ നിൽക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വിശ്വാസ വർഷം രണ്ടാം വത്തിക്കാൻ കൗൺസിലെ പ്രമാണ രേഖകൾ വീണ്ടും നമ്മൾ പഠന വിധേയമാക്കണമെന്ന് വിശുദ്ധ ബെനഡിക്ട് പതിനാറ് മാർപ്പാപ്പ തിരുമേനി പ്രത്യേകം പറയുവാനായിട്ട് ജീവിതവർഷം പറയുവാനായിട്ടിടയായത്.
സാന്ദർഭികമായിട്ടാണെങ്കിലും ഇപ്പോൾ ലോകമെമ്പാടും ജനാധിപത്യത്തിന് വേണ്ടിയും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുമുള്ള ഒരു മുറവിളി എല്ലാ ഭാഗത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കത്തോലിക്ക സഭയിലെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യപരമായ ആശയങ്ങൾക്ക് അതിലൊരു പ്രസക്തി കുറഞ്ഞു പോയോ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു സെക്കുലർ ജനാധിപത്യ രീതി ഭരണ സംവിധാനം നമുക്ക് കത്തോലിക്ക സഭയിൽ പ്രാവർത്തികമാണോ?
അതായത് ഡെമോക്രസി എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ കൺസെപ്റ്റാണ്. സഭയുടെ ഭരണക്രമത്തിനകത്ത് യഥാർത്ഥത്തിൽ ഒരു ഡെമോക്രസി നമുക്ക് കൊണ്ടുവരുന്നതിൽ ഒരുപാട് ആശങ്കകൾ വരാൻ സാധ്യതയുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേക പ്രബോധനങ്ങളിലും സെലക്ഷനൊക്കെ നമ്മൾ കാണുന്ന ഒരു സാക്രമെന്റൽ ഡെമോക്രസിയാണ്. എന്ന് പറഞ്ഞാൽ സഭയിലുണ്ടാകുന്ന മജോറിറ്റി എന്ന് പറയുന്നൊരു ഒരു ഡെമോക്രാറ്റിക് മജോറിറ്റി അല്ല, ഡയക്രോണിക് മജോറിറ്റിയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഡയക്രോണിക് മജോറിറ്റി വിശ്വാസത്തിന്റെ നന്മകൾ കാസൂക്ഷിക്കുന്ന വിശുദ്ധന്മാരുടെ പാരമ്പര്യമാണ് സഭയുടെ പ്രബോധനത്തിന്റെയും വളർച്ചയുടെ അടിസ്ഥാനമായി നിൽക്കുന്നത്. അല്ലാതെ ആൾക്കാരുടെ എണ്ണം കൂട്ടി ഭൂരിഭാഗം ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ വന്നാൽ സഭയുടെ ധാർമ്മികതയും ആധ്യാത്മികതയും ഒക്കെ തകർന്നു പോകാനായിട്ടുള്ള സാധ്യത. അപ്പം കർത്താവായ യേശു ക്രിസ്തു വെളിപ്പെടുത്തിയ സത്യത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നവരുടെ ഭൂരിപക്ഷമാണ്.
നിന്നുകൊണ്ട്
അതാണ് ഡയക്രോണിക് മെജോറിറ്റി. അവിടെയാണ് വിശുദ്ധന്മാരുടെ കൂട്ടായ്മ. അപ്പോൾ സഭയിൽ ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ കാത്തുസൂക്ഷിച്ചില്ല എന്ന് വരികളെ ഒരുപക്ഷെ മാനുഷികമായ സ്വാധീനം സഭയുടെ പ്രബോധനങ്ങളിൽ, ആധ്യാത്മിക ധാർമ്മിക പ്രബോധനങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ ഉണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് സഭയുടെ ഉള്ളിലകത്തെ ഡെമോക്രസി എന്ന് പറയുന്നത് ഒരു സാക്രമെന്റൽ ഡെമോക്രസി ആയിട്ട് അല്ലെങ്കിൽ ഡയക്രോണിക് മെജോറിറ്റി ആയിട്ട്, ഡെമോക്രാറ്റിക് മെജോറിറ്റി അല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇന്ന് വരെയും സഭ കാത്തുസൂക്ഷിക്കുന്നത്. അതായിരിക്കും ആധ്യാത്മിക ധാർമ്മിക വിശുദ്ധി സഭയിൽ കാത്തുസൂക്ഷിക്കാൻ സഹായിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. വത്തിക്കാൻ കൗൺസിൽ പ്രകാരമുള്ള ഒരു ചെറിയ നിർദ്ദേശമാണ് നമുക്ക് നൽകുന്നത്.
രണ്ടാമത്തെ ഈ കൗൺസിൽ കഴിഞ്ഞിട്ടിപ്പം അൻപത് വർഷത്തോളമായി. അൻപത് വർഷമായിട്ടും ഇപ്പോഴും പല നമ്മൾ വായിച്ചറിയുകയും കേട്ടറിയുകയും ചെയ്യുമ്പോൾ ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട പ്രമാണരേഖകൾ നമ്മുടെ സമൂഹത്തില് ക്രൈസ്തവർക്കിടയിലും അല്ലാതെയും ഒക്കെ ഇത് പൊതുവായി ചർച്ച ചെയ്യപ്പെടുന്നതിനും പഠിക്കുന്നതിനും ഉള്ള അതിന് ഒരു ഒരു സാംശീകരണത്തിന്റെ തലം കുറഞ്ഞു പോയതായിട്ട് തോന്നുന്നു.
അത് മറ്റേ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ മാത്രമല്ല, സഭയുടെ എല്ലാ സുനഹദോസുകളും നൽകിയിട്ടുള്ള അനേകം മനോഹരമായിട്ടുള്ള മനുഷ്യ ദർശനങ്ങൾ, സാമൂഹിക പ്രബോധനങ്ങൾ, ധാർമ്മിക ആധ്യാത്മിക പ്രബോധനങ്ങളൊക്കെയുണ്ട്. ഇരുപത്തിയൊന്ന് സുനഹദോസുകൾ എടുത്തു നോക്കുക, ഇതിനകത്തെല്ലാം ഓരോ കാലഘട്ടത്തിലും സഭ വളരെ വ്യക്തമായി പ്രാർത്ഥിച്ച് പഠിച്ച് പ്രബോധനങ്ങൾ നൽകുന്നുണ്ട് എന്ന് വരികിൽ തന്നെയും പ്രായോഗിക തലത്തിൽ വരുമ്പോൾ നമ്മുടെ പ്രത്യേക സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക പശ്ചാത്തലത്തിൽ അത് പല തലങ്ങളിലും നടക്കാതെ പോയിട്ടുണ്ട്. അതിനകത്ത് വന്ന് പല രീതിയിലുള്ള ഡീവിയേഷൻസ് ഉണ്ടായിട്ടുണ്ട്. സഭയിൽ അതിൻ്റെ കുറവുകളുടെ എന്താണ് അനുഭവമുണ്ട്. അപ്പം അതെല്ലാം മാറ്റിയെടുക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം സഭയിലെ ഓരോ വ്യക്തികൾക്കും ഓരോ വിശ്വാസികൾക്കും അവിടെ സഭയുടെ അധികാരികൾക്ക് മാത്രം ചെയ്യാവുന്ന അധികാരികൾ പല കാര്യങ്ങൾ നിർദ്ദേശങ്ങളായിട്ട് കൊടുത്താലും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരികയാണ്. നമുക്കറിയാം, വിശ്വാസികളുടെ കൂട്ടായ്മ നമ്മുടെ ഇടവകളിലും സ്ഥാപനങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവിടെ അത് വരണമെന്ന് വരികിൽ നമ്മുടെ വിശ്വാസികളെ ആത്മന ഈ ദർശനങ്ങളെയും പ്രബോധനങ്ങളെയും സഭയുടെ നല്ല ധാർമ്മിക എന്താണ് ചിന്തകളെയും സ്വന്തമാക്കുകയും അത് നമ്മുടെ ഇടവുകളിലും കുടുംബങ്ങളിലും വ്യക്തിജീവിതത്തിലും പ്രാവർത്തികമാക്കണമെന്ന് ബോധപൂർവം അവരെ തീരുമാനമെടുത്തതിൽ മാത്രമേ ആ കുറവ് പരിഹരിക്കാനായിട്ട് സാധ്യമാകൂ.
നമ്മുടെ ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം നമ്മുടെ ഈ ഭാരത സഭയിൽ, ഇതിൽ അതിനേക്കാൾ ഉപരിയായിട്ട് കേരള കത്തോലിക്ക സഭയിൽ, അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഉള്ള മൂന്ന് വ്യക്തിഗത സഭകളുണ്ടല്ലോ. അപ്പം ഈ സഭകളിൽ എന്തെങ്കിലും മാറ്റം ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം എല്ലാ സഭകളുടെയും കാഴ്ചപ്പാടുകളിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അവരുടെ തന്നെ സാംസ്കാരിക പശ്ചാത്തലം, നല്ല പാരമ്പര്യം, ആരാധനാരീതി, അതുപോലെ തന്നെ പ്രബോധന രംഗങ്ങൾ കൂടുതൽ മനോഹരമാക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും നമ്മൾ ചിന്തിച്ചാൽ മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തിഗത സഭകളാണ്, കത്തോലിക്ക സഭകളാണ് നമ്മുടെ സമൂഹത്തിൽ ഉള്ളത്. പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്ക സഭയും സീറോ മലബാർ കത്തോലിക്ക സഭയും മലങ്കര കത്തോലിക്ക സഭയും. ഈ മൂന്ന് സഭകളും തമ്മിലുള്ള ബന്ധത്തിൽ വളരെയേറെ ഹൃദ്യത ഉണ്ടായിട്ടുണ്ട്. പരസ്പരം നമുക്കറിയാവുന്ന പോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഒരു പക്ഷേ ഇടവക തലത്തിലോ അല്ലെങ്കിൽ താഴ്ന്ന തലത്തിലോ ഉണ്ടാകുന്നതിന് പിതാക്കന്മാരുടെ അല്ലെങ്കിൽ സഭയുടെ പൊതുവായ ചർച്ചകളിൽ എപ്പോഴും വളരെ ഹൃദ്യമായ ഒരു അനുഭവം, അനേകം സഭകൾക്കില്ലാത്ത രീതിയിലുള്ള ഒരു ഐക്യവും കൂട്ടായ്മയും ഒന്നിച്ചുള്ള പ്രവർത്തനവും പൊതുരംഗത്ത് ഒന്നിച്ചുള്ള സാക്ഷിയൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് സാധ്യമായിരുന്നു. അത് നമുക്ക് പി ഒ സി പോലെയുള്ള ഒരു കോമൺ സെന്ററും ചർച്ചാവേദിയും അതുപോലെ സഭയിലെ പിതാക്കന്മാരുടെ കൂട്ടായ്മ കൊണ്ടൊക്കെ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മൂന്ന് സഭകൾക്കും മിഷൻ രംഗത്ത് പ്രവർത്തിക്കുവാനായിട്ടുള്ള താല്പര്യം വളരെയേറെ കൂടിയിട്ടുണ്ട്. ഈ മൂന്ന് സഭകളും പ്രത്യേകമായി കേരള സമൂഹത്തിന് നൽകുന്ന വിദ്യാഭ്യാസ, ആതുര സേവന രംഗത്തെ ശുശ്രൂഷകൾ വളരെയേറെ പ്രശംസനീയമായിട്ടുള്ള ശുശ്രൂഷയാണ്. സമൂഹ രംഗത്ത് പ്രത്യേകിച്ച് സമൂഹത്തിൽ ഏറ്റവും പാവപ്പെട്ടവരോട് കരുണ കാണിച്ച് ചെയ്യുന്ന അനേകം ശുശ്രൂഷകൾ, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ നമുക്കറിയാവുന്ന പോലെ അഗതി മന്ദിരങ്ങൾ, പ്രായമായവരെ ശ്രദ്ധിക്കുന്നത്, രോഗികളോടുള്ള കരുണ കാണിക്കുക, ഇങ്ങനെയുള്ള അനേകം അനേകം പ്രവർത്തനങ്ങളിൽ വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനങ്ങളും അത് നൽകുന്നതായിട്ടുള്ള പിന്തുണയും വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ രണ്ട് പൗരസ്ത്യ റീത്തുകൾ, സീറോ മലബാർ സഭയും സീറോ മലങ്കര കത്തോലിക്ക സഭയും ഇനിയടുത്ത കാലങ്ങളിൽ മിഷൻ പ്രവർത്തന രംഗത്തും അതുപോലെ സഭയുടെ വളർച്ചാ രംഗത്തും കൂടുതൽ ഉയർന്ന് പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ ആവേശത്തോടെ പ്രവർത്തിക്കാനായിട്ടുള്ള പ്രോത്സാഹനം ലഭിച്ചത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ദർശനവും പിന്നെ ഓരോ കാലഘട്ടങ്ങളിലും കടന്നു വന്ന നമ്മുടെ പരിശുദ്ധ മാർപ്പാപ്പമാരുടെ വലിയ പ്രചോദനവും ആവേശമൊക്കെയാണ്. അതിൻ്റെ എല്ലാം അടിസ്ഥാനമായി നിൽക്കുന്നത് വത്തിക്കാൻ കൗൺസിൽ കൊടുത്ത സഭ സഭകളുടെ കൂട്ടായ്മയാണ്. എല്ലാ സഭയ്ക്കും തുല്യമായ ഉത്തരവാദിത്വവും അവകാശവും ഒരുപോലെയുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നമ്മുടെ സഭയെ കൂടുതൽ വികസ്വരവും അതുപോലെ തന്നെ കൂടുതൽ ഐക്യത്തോടെയും കൂട്ടായ്മയോടെയും പ്രവർത്തിക്കാനായിട്ട് സഹായിക്കും.
ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലില് നമ്മുടെ ഈ ഇപ്പം പിതാവ് സൂചിപ്പിച്ചിരുന്ന പോലെ പൗരസ്ത്യ സഭകളുടെ ഒരു പ്രാധാന്യം പറഞ്ഞിരുന്നു. അതുപോലെ നമ്മുടെ ഭാരതത്തിലെ സാംസ്കാരിക അനുരൂപണം അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൗൺസിൽ പ്രമാണ രേഖകളും ഇതിന്റെ ഒരു സാധ്യത എന്താ?
തീർച്ചയായിട്ടും നമ്മൾ ഭാരതത്തിൽ ജീവിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ സംസ്കാരം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അംഗീകരിച്ചേ മതിയാകുള്ളൂ. അതുപോലെ മാത്രമല്ല, ഈ ഭാരതത്തെ പോലെ നമുക്കറിയാവുന്ന മത സൗഹാർദ്ദവും ഈശ്വര വിശ്വാസവും ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രങ്ങൾ പൊതുവെ കുറവാണ്. അതുകൊണ്ട് ഇവിടെ നാം വിശ്വാസം പങ്കുവയ്ക്കുമ്പോൾ അത് പൗരസ്ത്യ സഭകളെന്നും പാശ്ചാത്യ സഭകളും വ്യത്യാസം കൂടാതെ ഈ സമൂഹത്തിൻ്റെ നല്ല സാംസ്കാരിക ഘടകങ്ങൾ, സാമൂഹ്യ ദർശനങ്ങൾ, സേവനത്തിന് വേണ്ടിയുള്ള വേദികൾ ഒക്കെ സഭ നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം. അത് നമ്മുടെ ഭാരതത്തിലുള്ള മൂന്ന് വ്യക്തിഗത കത്തോലിക്കാ സഭകളും ആ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ സൽഫലങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ മൂന്ന് സഭാ സമൂഹങ്ങൾക്കും വളരെ ഹൃദ്യമായ ഒരു സ്വാഗതം നമ്മുടെ ഭാരതത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിലെ എല്ലാ തലങ്ങളിലും, പ്രത്യേകിച്ച് മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട സഹോദരങ്ങൾ അത് ആ രീതിയിൽ വളരെ സ്നേഹപൂർവ്വം കരുതലോടെ ഒരു വലിയ ശുശ്രൂഷയായി കണ്ട് നമ്മുടെ വിശ്വാസം സ്വീകരിക്കുകയും, പ്രത്യേകിച്ച് ഇവിടെ ക്രിസ്തീയ വിശ്വാസം വരാനുണ്ടായ സാഹചര്യം തന്നെ ഈ ഒരു സാംസ്കാരിക പൈതൃകമാണ്. നല്ല വിശ്വാസങ്ങളെ സ്വാഗതം ചെയ്യുന്ന ഇന്ത്യയുടെ ഒരു വലിയ മനസ്സിലാണ് നമ്മുടെ മൂന്ന് സഭകളും വളർന്നത്. അതുകൊണ്ട് വളരെ പ്രത്യേകമായി ഈ സഭയുടെ വിശ്വാസം വളർത്തിയെടുക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സമൂഹത്തിൻ്റെ സംസ്കാരത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അത് വളരാനായിട്ടുള്ള ക്രമീകരണങ്ങൾ സഭയുടെ പ്രവർത്തനത്തിലൂടെ നാം ചെയ്യുകയും ചെയ്യണം.
ഗേറ്റ് വേയുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രാധാന്യവും അത് ഈ വിശ്വാസ വർഷത്തോടനുബന്ധിച്ച് പ്രമാണരേഖകളുടെ പഠനത്തിന്റെ പ്രാധാന്യവുമൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുവാനും അത് കൈമാറുന്നതിനും ഒരു മാർഗരേഖ എന്നുള്ള നിലയിൽ ഈ പ്രമാണരേഖകളുടെ പഠനവും അതിൻ്റെ വ്യാഖ്യാനങ്ങളുമൊക്കെ എല്ലാവർക്കും അനുഭവവേദ്യമായി തീരട്ടെ. അടുത്ത ദിവസം മറ്റൊരു ചിന്തയുമായി നമുക്ക് വീണ്ടും കാണാം.
സഭയുടെ പ്രബോധനമനുസരിച്ച് ഒന്നാമതായി നിൽക്കുന്നത് ബൈബിളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്ന വിശ്വാസത്യങ്ങളും യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളും. വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം, വിശ്വാസത്തിൻ്റെ ആഘോഷം, വിശ്വാസത്തിന്റെ ജീവിതം, വിശ്വാസത്തിന്റെ പ്രാർത്ഥനയാക്കി തീർക്കുന്ന നമ്മുടെ വിശ്വാസത്തിൻ്റെ സമഗ്രമായ ഒരു വിശദീകരണമാണ് ഈ സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ വിശ്വാസ പരിശീലന ഗ്രന്ഥത്തിൽ കൊടുത്തിരിക്കുന്നത്.